ഇവിടെയുള്ള വസ്തുക്കളൊക്കെ ഭയങ്കര അമൂല്യമായിട്ടാണ് അതിൻ്റെ വാല്യൂ ആർക്കും അറിയത്തില്ല. ഇവിടെ ഉണ്ടാകുന്ന ഓരോ സാധനവും, ഇപ്പോൾ ഞാൻ കൊക്കോയെ ബ്രൗൺ ഗോൾഡ് എന്ന് ഞങ്ങളുടെ കമ്പനിയുടെ ഗോൾഡാണ്. ഈ മണിമലയിൽ നിന്ന് ജപ്പാന് കൊക്കോ തൊണ്ട് പോകുമെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? പല സ്ഥലങ്ങളിൽ നിന്ന് ഞാൻ ഇവിടെ പരീക്ഷണാർത്ഥം കൊണ്ട് വെച്ച തൈകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട് കിട്ടിയ ഒരു സാധനമാണ് CT40. മഴക്കാലത്ത് ചെറിയ തൈകൾക്ക് ഫംഗസ് ബാധയുണ്ടാവും. അതുകൊണ്ട് ഒരു സ്റ്റെപ്പ് മൂത്ത് രണ്ടാമത്തെ സ്റ്റെപ്പ് ആയി കഴിഞ്ഞാൽ നമ്മൾ വെളിയിൽ ചാടിക്കുള്ളൂ. അതുകൊണ്ട് ആദ്യത്തെ സ്റ്റേജിൽ എപ്പോൾ കുരു മുളപ്പിച്ചാലും ഇതുപോലുള്ള കവറിങ് ഉണ്ടാവണം. കൊക്കോയുടെ ക്വാളിറ്റി എന്ന് പറയുന്നത് അതിൻ്റെ ഫെർമെൻറ്റേഷൻ പ്രോസസ്സും അതിൻ്റെ ഉണക്കുക.
നമസ്കാരം. കേരളത്തിൽ നിന്നും കൊക്കോയെ വിവിധ രാജ്യങ്ങളിലേക്ക് കയറ്റി അയച്ച മലയോര കർഷകന് ദേശീയ അവാർഡ്. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള കാഷ്യൂ ആൻഡ് കൊക്കോ ഡയറക്ടറേറ്റിൻ്റെ അവാർഡാണ് കോട്ടയം മണിമല സ്വദേശിയായ KJ വർഗീസിന് ലഭിച്ചത്. അസാമിൽ വെച്ച് നടന്ന ചടങ്ങിൽ അദ്ദേഹം അവാർഡ് ഏറ്റുവാങ്ങി. പ്രതിസന്ധികൾ ഏറെ ഉണ്ടായിട്ടും കഴിഞ്ഞ 45 വർഷമായി കൊക്കോ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്ന KJ Varghese കയറ്റുമതി മാത്രമല്ല, സ്വന്തം നാട്ടിൽ തന്നെ കൊക്കോ ഉപയോഗിച്ച് ചോക്ലേറ്റ് നിർമ്മിക്കുന്ന കമ്പനിയും തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഉൽപ്പാദക സംഘത്തിൻ്റെ നേതൃത്വത്തിലാണ് ഈ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നത്. അങ്ങനെ കൊക്കോ കൃഷിക്ക് ഒരു വിപണി സാധ്യത അദ്ദേഹം കണ്ടെത്തുകയായിരുന്നു. KJ Varghese cocoa കൃഷിയിൽ നേടിയ വിജയഗാഥയെപ്പറ്റി അദ്ദേഹം തന്നെ നമ്മളോട് സംസാരിക്കും. അപ്പം അവാർഡ് കിട്ടിയതിൻ്റെ സന്തോഷത്തിലാണല്ലേ?
അതെ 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 അതെ.
ഇത്തവണ ഏത് അവാർഡാണ്?
ഇത് ശരിക്കും പറഞ്ഞാൽ നാഷണൽ അവാർഡാണ്. അതായത് ആസാമിൽ കൊക്കോ കൃഷി വികസിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് സർക്കാർ അവിടെ ഒരു കൊക്കോ കോൺക്ലേവ് നടത്തി. അത് നടത്തിയിരിക്കുന്നത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സ്ഥാപനമായ കാഷ്യൂ ആൻഡ് കൊക്കോ ഡെവലപ്മെൻറ്റ് ബോർഡുണ്ട്, ഡയറക്ടറേറ്റുണ്ട്. ആ ഡയറക്ടറേറ്റും ആസാമിലെ കൃഷി വകുപ്പും കൂടാണ് ഈ കോൺക്ലേവ് നടത്തുന്നത്. അപ്പോൾ അതിൽ കൊക്കോ കൃഷിയെപ്പറ്റി ഒരുപാട് അറിവില്ലായ്മയുണ്ട്. നമുക്ക് നാട്ടുകാർക്കൊന്നും അറിയത്തില്ല കൊക്കോ കൃഷി എങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അവർ ഇന്ത്യയിലെ കൊക്കോ ആയിട്ട് ബന്ധപ്പെട്ട വിദഗ്ധരെ വിളിച്ച് 2 ദിവസത്തെ ഒരു കോൺക്ലേവായിരുന്നു, 2 ദിവസത്തെ ക്ലാസ് എടുക്കുമായിരുന്നു. അപ്പോൾ ആ ക്ലാസ്സിൽ പങ്കെടുക്കാനായിട്ട് എല്ലാ സ്റ്റേറ്റിൽ നിന്നുള്ള ആൾക്കാരുണ്ടായിരുന്നു. അപ്പം സ്റ്റേറ്റിലെ പങ്കെടുക്കുന്ന ആൾക്കാരെ സ്റ്റേറ്റാണ് പിന്നെ തിരഞ്ഞെടുക്കുന്നത്. കാരണം ചിലവുകളെല്ലാം ഫ്രീയാണ്. അപ്പം കേരള സ്റ്റേറ്റ് നമ്മളെയാണ് തിരഞ്ഞെടുത്തത്. അപ്പോൾ അവിടെ ഒരു പ്രബന്ധം അവതരിപ്പിക്കുകയും നമ്മുടെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് അവിടെ ഒരു നല്ല കർഷകനെ തിരഞ്ഞെടുക്കുന്ന ഒരു അവാർഡ് കൊടുക്കുന്ന പരിപാടിയുണ്ടായിരുന്നു.
താങ്കൾ എങ്ങനെയാണ് ഇതിലേക്ക് വന്നത്?
കൊക്കോ കൃഷിയിലേക്ക് വരുന്നത് അബദ്ധത്തിൽ വന്നു പെട്ടതാണ്. എൻ്റെ പ്രീ ഡിഗ്രി പഠനകാലത്ത് ഞാൻ കുറേ കൊക്കോ വെച്ചു. അന്ന് ഈ പാസ്പോർട്ടും കൊക്കോയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേൾക്കാൻ, റേഡിയോ ഓൺ ചെയ്താൽ. അപ്പോൾ അതിനകത്ത് ഏതാ പാസ്പോർട്ട് എടുത്ത് ഞാൻ ഒറ്റയാളാണ്. അപ്പം വെളിയിലോട്ടൊന്നും പോക്കി നടക്കത്തില്ല. എന്നാൽ പിന്നെ കൊക്കോ കൃഷി, എനിക്ക് കൃഷിയോട് വലിയ താല്പര്യമാണ്. ഞാൻ കൊക്കോ കൃഷി ചെയ്തു. 2 കൊല്ലം കഴിഞ്ഞ് കൊക്കോ കായ്ച്ചു. പക്ഷേ ഇത് മേടിക്കാൻ ആളില്ലാതെ പോയി ആ സമയത്ത്.
അപ്പോൾ ഞാനൊരു ചലഞ്ച് എടുത്തു. ഏതായാലും ചോക്ലേറ്റ് ഉണ്ടാക്കണമെങ്കിൽ കൊക്കോ ഇല്ല പറ്റത്തില്ല. ചോക്ലേറ്റിന് ഭയങ്കര ഡിമാൻഡുമാണ്. അപ്പോൾ പിന്നെ എന്തുകൊണ്ട് ഈ കൊക്കോയ്ക്ക് വിലയില്ലാതെ വരണം? അപ്പോൾ ഇതേതോ അദൃശ്യ ശക്തികൾ ഇതിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിനതിൻ്റേതായ സാധ്യതകളുള്ള സാധനമാണ്. അതുകൊണ്ട് ഇതിൻ്റെ പുറകെ പോയാൽ എങ്ങനെ സാധിക്കാം എന്നുള്ള എൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് 1980 മുതൽ ഇന്ന് വരെ ഇവിടെ എത്തിയിരിക്കുന്നത്.
45 വർഷം.
45 വർഷമാണ്. അപ്പം ഈ അവാർഡിന് അർഹമായ രീതിയിൽ പ്രവർത്തിക്കുന്നു എന്ന് മറ്റുള്ളവർക്കും അതിൻ്റെ അധികാരികൾക്കും മനസ്സിലായി.
മനസ്സിലായി.
അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇതിനകത്തുള്ള സാധ്യതകൾ, ഇതിൻ്റെ ക്വാളിറ്റി. ഇപ്പോൾ ഇവിടെ എല്ലാവരും അണ്ണാൻ്റെ പേര് പറഞ്ഞ കൊക്കോ കൃഷി. ഇവിടെ റബ്ബറിന് വില കൂടിക്കഴിഞ്ഞപ്പോഴത്തേന് നമ്മളെല്ലാം ഇവിടുത്തെ കർഷകരെല്ലാം മടിയന്മാരാണല്ലോ. ഒരു കാരണവശാലും അവർ പണിയത്തില്ല. കേരളത്തിലെ കർഷകരാരും സ്വന്തമായിട്ട് പണിയുന്ന പരിപാടിയില്ല. അവർക്ക് വെട്ടുകാരെ കൊണ്ട് വെട്ടിച്ച് ഷീറ്റ് എണ്ണി കസേരയിൽ ഇരുന്നാൽ മതി. അത് നടക്കുകയില്ലാതെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഇപ്പം പല കൃഷിയിലേക്ക് റംബൂട്ടാനിലേക്കുമൊക്കെ തിരിയാൻ തുടങ്ങിയത്.
അപ്പൊ ഇത് താങ്കളുടെ കൃഷി സ്ഥലമാണ് കൊക്കോയൊക്കെ നിൽപ്പുണ്ട്.
അതെ,
അപ്പം ഇവിടെ എന്തൊക്കെയാണ് പരീക്ഷണങ്ങളൊക്കെ നടത്തിയേക്കുന്നത്?
ഇവിടെ പരീക്ഷണങ്ങൾ ഞാൻ നടത്തിയ ഇടവിള കൃഷിയായിട്ട് ചെയ്യേണ്ട കാര്യമാണ് കൊക്കോ. നമുക്ക് ഇടവിള കൃഷിയായിട്ട് തെങ്ങോ കവുങ്ങോ കൊടിയോ കാപ്പിയോ എന്നാ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. അപ്പോൾ ഈ കൊക്കോ ഞാൻ എൻ്റെ ഒരു രീതിയെ പല സ്ഥലങ്ങളിൽ എന്ന് പറഞ്ഞാൽ വിദേശത്തും പോയിട്ടുണ്ട്, പലയിടത്തുനിന്നും സംഭരിക്കാവുന്നതിനോളം തൈകൾ നല്ലതിനെ കൊണ്ടുവന്ന് ഇവിടെ വെച്ച് കായ്പ്പിക്കും.
അത് ഏതൊക്കെ രാജ്യങ്ങളിൽ
അത് ഞാൻ ഇവിടുന്ന് കൊണ്ടുവന്നിട്ടുണ്ട്, തൈവാനിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ അവിടുന്ന് അങ്ങനെ കൊണ്ടുവരാൻ പറ്റുന്നതല്ല, ഒരു കായ എനിക്ക് കൊണ്ടുവരാൻ പറ്റി. അത് ഞാനിവിടെ കൊണ്ടുവന്ന് ഡെവലപ്പ് ചെയ്തു.
ഡെവലപ്പ് ചെയ്തു?
അങ്ങനെ തൈവാൻ ക്രയോള എന്ന് പറയുന്നത് അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അത് ചോക്ലേറ്റ് ഉണ്ടാക്കാൻ ഭയങ്കര, പക്ഷേ ചെറിയ അളവിൽ നമുക്ക് കൊടുത്ത് കാശ് മേടിയിട്ട് നടക്കുകയല്ലോ. പിന്നെ ഞങ്ങൾ
ഇതിന്റെ
അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഞങ്ങൾ ചോക്ലേറ്റ് ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഉപയോഗിക്കാമല്ലോ, അപ്പോൾ അതിൻ്റെ ഗുണനിലവാരം നമുക്ക് മനസ്സിലാക്കാമല്ലോ. ആ ഒരു രീതിയിൽ തൈവാൻ ക്രയോളയെ നമ്മൾ അപ്പോൾ ഇതാണ് CT40 എന്ന് പറയുന്നത്. CT40ക്ക് ഒരുപാട് പ്രത്യേകത ഉണ്ട്. ഇതിന് തൊണ്ടുകെട്ടി തീരെ കുറവും, ഇതിൻ്റെ കുരുവിന് വലിയ വലിപ്പമുള്ള കുരു. അതായത് സാധാരണ കൊക്കോയ്ക്ക് 100 ഗ്രാം എടുത്ത് തൂക്കിയാൽ 100 എണ്ണം എന്നാണ്, അത് 100 120 ഒക്കെ നമുക്ക് ഇവിടുത്തെ കാണും. പക്ഷേ ഇതിനൊരു 65 കുരു അല്ലെങ്കിൽ 70 കുരു താഴെ മതി. അപ്പോൾ ഏതാണ്ട് ഇരട്ടിയോടടുത്തുള്ള ആദായം ഈ CT40ക്ക് നമുക്ക് കിട്ടും.
ഇതിവിടെ വികസിപ്പിച്ചാണ്
ഇത് ഇവിടെ തന്നെ, അതായത് പല സ്ഥലങ്ങളിൽ നിന്ന് ഞാൻ ഇവിടെ പരീക്ഷണാർത്ഥം കൊണ്ട് വെച്ച തൈകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട് കിട്ടിയ ഒരു സാധനമാണ് CT40. ഈ CT40 ഇനമെന്ന് പറയുമ്പം ഒരു മൂന്നിനം കൊക്കോയാണ് ഉള്ളത്. ഒന്ന് ഫോറസ്റ്റ് ഹീറോ, പിന്നെ ക്രയോള, ഇത് രണ്ടിൻ്റെയും കൂടെ മിക്സായിട്ട് ഒരു ട്രിനിറ്റാരിയോ എന്ന് പറയുന്ന ഒരു ഐറ്റമുണ്ട്. അപ്പോൾ ഈ ട്രിനിറ്റാരിയോ വകുപ്പിൽപ്പെട്ടതാണോ അല്ലയോ എന്ന് നമുക്കറിയത്തില്ല. ഏതായാലും ഇതിൻ്റെ ശാസ്ത്രീയ വശം നമുക്കറിയത്തില്ല. ഇത് നല്ലൊരു അനുഭവമാണ്. അതിന് ഞങ്ങൾ CT40 എന്നാണ് പേരിട്ടിരിക്കുന്നത്.
വണ്ടി.
ഇത് ഈ സാധനം കൂടുതലും ഡെവലപ്പ് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ താമസം വരികയല്ലേ. അത് കഴിഞ്ഞ് ഞങ്ങൾ ബഡ് ചെയ്ത് മറ്റു തൈകളെ, മറ്റിനത്തിൽപ്പെട്ട തൈകളെ ബഡ് ചെയ്ത് ഇവിടെ നമ്മൾ മാതൃവൃക്ഷമാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നാണ് നമ്മളിപ്പം നമുക്ക് സീഡ്ലിങ്സും ഉണ്ട്, അതോടൊപ്പം തന്നെ ബഡ് തൈയുമുണ്ട്. ഇനി വരും വർഷങ്ങളിലൊക്കെ ഞങ്ങൾ ബഡ് തൈ കൂടുതലായിട്ട് ഇറക്കാനുള്ള പിന്നെ താല്പര്യത്തിലാണ്. ഞങ്ങളുടെ നേഴ്സറി ഇതാണ്. ഇവിടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇതുപോലുള്ള കവറിങ് ഉണ്ടെങ്കിൽ, അതായത് മഴക്കാലത്ത് ചെറിയ തൈകൾക്ക് ഫംഗസ് ബാധ ഉണ്ടാവും. അതുകൊണ്ട് ഒരു സ്റ്റെപ്പ് മൂത്ത് രണ്ടാമത്തെ സ്റ്റെപ്പ് ആയി കഴിഞ്ഞാൽ നമ്മൾ വെളിയിൽ ചാടിക്കുള്ളൂ. അതുകൊണ്ട് ആദ്യത്തെ സ്റ്റേജിൽ എപ്പോൾ കുരു മുളപ്പിച്ചാലും ഇതുപോലുള്ള കവറിങ് ഉണ്ടാവണം. പച്ചനെറ്റിട്ടാലും വെള്ളം വീഴും. ഇതാകുമ്പോൾ ഈ UV sheet കൊണ്ടാണ് ഒരു കാരണവശാലും വെള്ളം വീഴുന്നത്. വെള്ളം വീഴാതിരിക്കണം, എന്നാൽ മാത്രമേ ഇതുപോലെ പച്ചപ്പിൽ നിൽക്കുകയുള്ളൂ.
തൈക്ക് ആവശ്യക്കാർ ഒരുപാട് പേരുണ്ടോ?
പിന്നെ ഇഷ്ടം പോലെ ഇപ്പോഴും ആവശ്യക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം താമരശ്ശേരിയിൽ നിന്ന് വിളിച്ച് കണ്ടില്ലേ, അതുപോലെ ഇനിയിപ്പോൾ അടുത്ത വർഷത്തേക്കൊക്കെ ഇപ്പോഴേ ബുക്കിംഗ് ഉണ്ട്.
ഇതിപ്പോ CT40 ആണോ?
ഈ വർഷം തികയത്തില്ല തയ്യ.
ഇത് ഇവിടെ തന്നെ വികസിപ്പിച്ച CT40 ആണോ?
അതെ അതെ അതെ. ഇത് നല്ല, അതായത് CT40യുടെ തൈയാണ് ഇത്. ഇതിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്, ഇതിൻ്റെ കുരുവിൻ്റെ വലിപ്പം കണ്ടോ, അതാണ് ഈ CT40യുടെ പ്രത്യേകത എന്ന് പറയുന്നത്. കുരുവിൻ്റെ വലിപ്പമാണ്.
വലിപ്പം കൂടുതലുണ്ട്.
വലിപ്പം കൂടുതലുണ്ട്. അപ്പം മറ്റേ സാധാരണ തൈകളേക്കാൾ ഇരട്ടി വലിപ്പമുണ്ട്, തൂക്കമുണ്ട്. അപ്പോൾ കർഷകനെപ്പോഴും
ഇതെങ്ങനെയാണ് കൃഷി ചെയ്യുന്ന രീതി? നമ്മളൊരു തോട്ടത്തിലാണെങ്കിൽ എത്ര
ഒരേക്കറിനകത്ത് ശരിക്കും പറഞ്ഞാൽ 200 തൈയാണ് വെക്കുന്നത്. 200 തൈ എന്ന് പറഞ്ഞാൽ നമ്മൾ റബ്ബർ വെക്കുന്ന അകലത്തിലാണ്. 20-10 ആണല്ലോ റബ്ബർ വെക്കുന്നത്, ഇത് 15. അപ്പോൾ അതിൻ്റെ ആവറേജ് 15ആണ്. അപ്പം ഒരേക്കറിനകത്ത് 200 കൊക്കോ വെച്ചാൽ, റബ്ബർ നിൽക്കുന്ന അകലത്തിൽ വെച്ചാൽ ഇതിനകത്ത് എയറേഷൻ കിട്ടണം. നമുക്ക് കൊക്കോയെ സംബന്ധിച്ചുള്ള കാര്യം എന്ന് പറയുന്നത് അടുപ്പിച്ചുകൊണ്ട് 10 അടിക്കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഇത് കൂട്ടിക്കെട്ടും. കൂട്ടിക്കെട്ടിയാൽ എന്നും ഇതിൻ്റെ കമ്പ് വെട്ടാനേ നമുക്ക് നേരം കാണുകയുള്ളൂ. അപ്പോൾ ഇത് വലിയ ചെടിയുടെ കമ്പൊന്നും കാണത്തില്ല, ഇല കൊണ്ടങ്ങ് പൊതിയും.
എത്ര വർഷം കൊണ്ടാണ് ഇത് കായൊക്കെ?
കായ ഇത് 1.5 വർഷം കൊണ്ട് വേണമെങ്കിൽ നമുക്ക് കായ്പ്പിക്കാം. അത് നമ്മൾ വെള്ളവും വളവും കൊടുക്കുന്നതനുസരിച്ച് 1.5 വർഷം കൊണ്ട് കായ്പ്പിക്കും. പക്ഷേ രണ്ടാം കൊല്ലമെന്നേ ഞങ്ങൾ പറയുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ചെടി വളരണമല്ലോ. ഇതാണ് ഞങ്ങളുടെ ബഡ് തൈ. ഏതാണ്ട് 6 മാസത്തിന് മേളിൽ ഒരു 8 മാസം വരെ കൂടയ്ക്കകത്ത് വളർത്തിയിട്ട് പിന്നെ ഞങ്ങൾ കൂടെ മാറി വലിയ തൈയാക്കി അതും ബഡ് ചെയ്യുന്ന. ഏതാണ്ട് ഒരു വർഷത്തോളം പിടിക്കും ഒരു ബഡ് തൈയാക്കി വരാൻ. ആവശ്യക്കാർ ഇഷ്ടംപോലെ ബഡ് തൈ ബുക്കിംഗ് ഉണ്ട്. ബഡ് തൈ വെക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷേ റബ്ബർ തോട്ടത്തിൽ ബഡ് തൈ വെക്കാതിരിക്കുന്നതാണ് നല്ലത്. റബ്ബർ തോട്ടത്തിനകത്തെ ചൂടലും ഇതിൻ്റെ ഇതും കൂടെ വരുമ്പോഴത്തേന് പൊങ്ങി വരാൻ താമസിക്കും. നമ്മൾ വെറുതെ ഉള്ള ഭൂമിയിൽ വെക്കാൻ ഏറ്റവും നല്ലത് ബഡ് തൈയാണ്. ഇത് ഞങ്ങൾ പുതിയതായിട്ട്, അതായത് കൊക്കോയുടെ ക്വാളിറ്റി എന്ന് പറയുന്നത് അതിൻ്റെ ഫെർമെൻറ്റേഷൻ പ്രോസസ്സും അതിൻ്റെ ഉണക്കുക. അപ്പോൾ ഉണക്ക് കറക്റ്റായിട്ട് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ മഴക്കാലത്ത് വലിയ ബുദ്ധിമുട്ടാണ്. അപ്പം ഈ രീതിയിലുള്ള ഒരു സംവിധാനം ഞാൻ പരീക്ഷിച്ച് ഇത് വളരെ വിജയപ്രദമായിട്ട് കണ്ടു. ഇത് UV sheet ഇട്ട് ഒരു സോളാർ ഡ്രയർ എന്നായിരുന്നു പറയുന്നത്. ഈ സോളാർ ഡ്രയറിൽ ഉണങ്ങുകയാണെങ്കിൽ എക്സ്പോർട്ട് ക്വാളിറ്റിയായിട്ട് നമുക്ക് ഉണ്ടാക്കാം. ഞാൻ അമേരിക്കയ്ക്കൊക്കെ അയച്ചപ്പം ഈ രീതിയിൽ ഉണ്ടാക്കിയാണ് അവർ തന്ന ടെക്നോളജിയായത്.
ചൂട് ഭയങ്കര.
ചൂട്. ഇതിപ്പോൾ നമുക്ക് മഴ പെയ്യുമ്പോഴും ഇതിനകത്ത് ആവിയാണ്.
അതാണ് ഇതിനകത്തെ കാര്യം. ഈ ഫെർമെൻറ്റേഷന് ഇടുന്ന കൊക്കോയ്ക്കകത്തുനിന്ന് അതിൻ്റെ ജ്യൂസ് എടുത്ത് നമുക്ക് വൈൻ ഉണ്ടാക്കാം, വിനാഗിരി ഉണ്ടാക്കാം, കൊക്കോ ലിക്കർ ഉണ്ടാക്കാം. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതിലുണ്ട്. ഇപ്പോൾ കൊക്കോ എന്ന് പറയുന്നത് നമ്മൾ ഇത്രയും നാളും വിചാരിച്ചിരുന്നത് കൊക്കോ കുരുവിന് മാത്രമേ ഉള്ളൂ. എന്നാൽ ഇന്നിപ്പോൾ തൊണ്ട്, ഇപ്പോൾ ഈ കൊക്കോ തൊണ്ട് ഇന്നിപ്പം ഇത് ജപ്പാന് പോവുക. ജപ്പാനിൽ എക്കോ ഫ്രണ്ട്ലി ആയിട്ട് ഐസ്ക്രീം നിറയ്ക്കുന്നത് ഇങ്ങനെയുള്ള പിന്നെ കപ്പുകളിലാണ്. കാരണം ഇത് യൂസ് ആൻഡ് ത്രോ, മനസ്സിലായോ? മറ്റേ പ്ലാസ്റ്റിക് നിരോധനത്തിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ ഇതിനൊക്കെ ഭയങ്കര വാല്യൂ ഉണ്ട്. ഇപ്പം ഈ മണിമലയിൽ നിന്ന് ജപ്പാന് കൊക്കോ തൊണ്ട് പോകുമെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? ഇതേ വണ്ടി വന്നിട്ടുണ്ട്, ഇപ്പം നമുക്ക് കയറുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു കൽപ്പവൃക്ഷം തെങ്ങിൻ്റെ കാര്യം പറഞ്ഞാൽ ഇതിൻ്റെ ഒരു സാധനവും കളയാനില്ല. ഇത്രയും പ്രാധാന്യമുള്ള കൊക്കോ ഇതുവരെ ജനങ്ങൾ ഏറ്റെടുത്തിട്ടില്ല. പക്ഷെ അവരെ അറിഞ്ഞു വരുന്നുള്ളൂ. നമുക്കറിയാവുന്നതുകൊണ്ട് നമ്മൾ അതുകൊണ്ടാണ് ഞങ്ങളൊരു കൊക്കോ ഉൽപ്പാദക സംഘം ഉണ്ടാക്കി. കർഷകരുടെ കൂട്ടായ്മ ഉണ്ടെങ്കിൽ മാത്രമേ ഇനിയുള്ള കാലങ്ങളിൽ നടക്കുകയുള്ളൂ. കാരണം നമ്മൾ ഒറ്റയ്ക്കൊറ്റയ്ക്ക് ഉണങ്ങാൻ പോയി കഴിഞ്ഞാൽ 10 പേരുണങ്ങിയാൽ 10 ക്വാളിറ്റിയാണ്. അതൊരിക്കലും നമുക്ക് മാർക്കറ്റിൽ അത് നല്ല വിലയ്ക്ക് വിൽക്കാൻ പറ്റില്ല, ഫസ്റ്റ് ക്വാളിറ്റി ആയിട്ട് വിൽക്കാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ടാണ് ഇപ്പം ഈ കൊക്കോ ഉൽപ്പാദക സംഘത്തിനെ ഇപ്പോൾ ഒരു ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി ആക്കിയിരിക്കുക. ഏതാണ്ട് 1000-ഓളം കർഷകരാണ് ഇപ്പോൾ ഈ പ്രസ്ഥാനത്തിനകത്തുള്ളത്. ഞങ്ങൾ തന്നെ നേരിട്ട് അവരിൽ നിന്ന് പച്ചക്കൊക്കോ കളക്ട് ചെയ്യും. അല്ലെങ്കിൽ കൂടുതൽ അളവുള്ള ആൾക്കാർക്ക് ഞങ്ങളുടെ നിർദ്ദേശം അനുസരിച്ച് ഉണക്കുകയും ചെയ്യുന്ന എടുക്കുന്ന ഒരു അപ്പം ഇടനിലക്കാരില്ലാതെ കർഷകന് നേരിട്ട് ഉള്ള വില കിട്ടുന്നൊരു പ്രസ്ഥാനമാണ് ഇത്. അല്ലാതെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് നമ്മൾ ചെയ്താൽ കണിശമായിട്ട് ഇടനിലക്കാർക്ക് കൊടുക്കാനേ പറ്റുള്ളൂ. നമുക്ക് കിട്ടേണ്ടതിനേക്കാൾ പകുതി കാശ് പോലും കിട്ടാത്തൊരു സാഹചര്യം ഉണ്ടാകും. കർഷകരെ സംബന്ധിച്ചിടത്തോളം എല്ലാ വിളകളും പ്രാധാന്യം. കേരളത്തിലെ എല്ലാ വിളകൾക്കും ലോകത്തിൽ എവിടെയും നല്ല ഡിമാൻഡുള്ളതാണ്. പക്ഷേ നമ്മൾ അതിൻ്റെ സാധ്യതകൾ, അതായത് നമുക്ക് ഇന്ന് എന്തുകൊണ്ട് വില കിട്ടുന്നില്ല, അപ്പോൾ ആരെങ്കിലും അതിന് തടസ്സമായിട്ട് നമുക്ക് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ തടസ്സമായിട്ട് നിൽക്കുന്നതിനെ സാധ്യതകളായിട്ട് മാറ്റണം. നമ്മൾ എന്തെങ്കിലും തടസ്സം കണ്ടാൽ ഇപ്പം കേരളത്തിലെ കർഷകർ വില ഇടിയുമ്പം വെട്ടിക്കളയും, പിന്നെ അടുത്ത് വെക്കും. ഇങ്ങനെ മാറി മാറി പരീക്ഷിച്ച് നമ്മുടെ ജീവിതകാലം മുഴുവൻ അങ്ങനെ കളയാം. എന്നാൽ ഒരു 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 ഏത്തക്കൊലയ്ക്ക് പോലും അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. അതിൻ്റെ ചെയ്യേണ്ട സ്ഥാനത്തത് ചെയ്ത് അതിനനുസരിച്ച് അതിൻ്റെ വിൽപ്പന നടത്തി അതിന് നല്ല വില കിട്ടും. അപ്പോൾ ഓരോ കാര്യങ്ങളും കർഷകന് അങ്ങനെ ഒരു കൂട്ടായിട്ട് ചിന്തിക്കുകയും ഇടനിലക്കാരില്ലാതെ ഒരു യോജിപ്പിൽ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും കർഷകന് കേരളത്തിൽ നല്ല സാധ്യതയുണ്ട്. ഇവിടെയുള്ള ചെറുപ്പക്കാരെല്ലാം പണിയില്ല, ജോലിയില്ല, കാശില്ല ഇതും പറഞ്ഞ് പോവുകയാണ്. വളരെ മണ്ടത്തരമാണ് ഈ പറയുന്നത്. ഇവിടെയുള്ള വസ്തുക്കളൊക്കെ ഭയങ്കര അമൂല്യമായിട്ടാണ് അതിൻ്റെ വാല്യൂ ആർക്കും അറിയത്തില്ല. ഇവിടെ ഉണ്ടാകുന്ന ഓരോ സാധനവും, ഇപ്പം ഞാൻ കൊക്കോയെ ബ്രൗൺ ഗോൾഡ് എന്ന് ഞങ്ങളുടെ കമ്പനിയുടെ ഗോൾഡാണ്. അതുപോലെ ഓരോ സാധനത്തിനെയും നമുക്ക് ഗോൾഡാക്കി മാറ്റാം. പക്ഷേ അതിനനുസരിച്ച് ചിന്തിക്കാനും അതിനനുസരിച്ചുള്ള നമ്മുടെ സാഹചര്യങ്ങളെ നമുക്കിപ്പോൾ ഇത് നമ്മൾ തന്നെ കണ്ടെത്തണം. അല്ലാതെ ഒരിക്കലും ഒരാൾ നമ്മുടെ കൈ കൊണ്ട് തരത്തില്ല.
അതാണ് ഇതിനകത്തെ കാര്യം.
ശരിക്കും അത് ഈ കേരളത്തിലെ സാധ്യത മങ്ങിയപ്പോഴാണ് താങ്കൾ കർണാടകയിലേക്ക്.
കർണാടകയിൽ, കേരളത്തിലെ സാധ്യത നോക്കിയപ്പോൾ ഞാൻ കർണാടകത്തിൽ ചാടി. അവിടെയും കൊക്കോയ്ക്ക് ചാൻസ്, അവിടെ ഫാക്ടറി ഉണ്ട്, അവർക്ക് കൊക്കോയും വേണം.
അവിടെ നിന്നില്ല.
പിന്നെ ഇതിനെ നമുക്ക് വെളിയിൽ പോകണം. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തെ അമേരിക്കയിൽ നിന്ന് ഇവിടെ ഇങ്ങോട്ട് ആവശ്യപ്പെട്ടു, ഞങ്ങൾക്ക് കൊക്കോ വേണം. അതായത് കൊറോണയുടെ കാലത്തായിരുന്നു. അവർ ഒരു 10 ടൺ കൊക്കോ തരാമോ എന്നൊക്കെ ചോദിച്ചെന്നൊരിക്കലും കൊറോണ കാലത്ത് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ എടുക്കാൻ പറ്റിയില്ല. അവസാനം 1 ടൺ കൊക്കോ അവർ കയറ്റിവിട്ടു. അപ്പോൾ ഇപ്പോഴും അവർ ഇഷ്ടം പോലെ ഓർഡർ തരുന്നുണ്ട്. പക്ഷേ കേരളത്തിൽ ക്വാളിറ്റി കൊക്കോ ഇല്ല. നമ്മളിപ്പോൾ ഒരാളിനോട് വാക്ക് നമ്മളിവിടെ പറയുന്ന പോലെയല്ല, ആമ്പിള്ളേരുമായിട്ട് എഗ്രിമെൻറ്റ് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ച് സാധനം കൊടുത്തില്ല, നമ്മുടെ സാധനം അങ്ങ് പോകും. അപ്പോൾ ക്വാളിറ്റി ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ കൂട്ടായ പ്രവർത്തനത്തിൽ കൂടി കൊക്കോ ഒരു സെൻട്രൽ പ്രോസസ്സ് ചെയ്ത് അവിടെ നമ്മൾ അതിനെ ഒരു സെൻട്രലൈസ് ചെയ്ത് ചെയ്തെങ്കിൽ മാത്രമേ ക്വാളിറ്റി നമുക്കുണ്ടാക്കി അങ്ങനെ കൊടുക്കാൻ പറ്റൂ. അല്ല, ഇവിടെ ഇപ്പം ഇടനിലക്കാർക്ക് കൊടുക്കുന്നതിനാണ് ഈ പ്രശ്നമൊന്നുമില്ല, അപ്പോൾ പകുതി കാശ് കിട്ടുള്ളൂ.
കൊക്കോ കൃഷി നഷ്ടമായതോടെ പലരും കൃഷി ഉപേക്ഷിച്ചപ്പോഴാണ് കൊക്കോ ഉൽപ്പാദക സംഘം രൂപീകരിച്ച് ഇങ്ങനെയുള്ളൊരു വിപണന സാധ്യത കണ്ടെത്തിയത്. ഇപ്പോൾ ചോക്ലേറ്റൊക്കെ നിർമ്മിച്ചുകൊണ്ട് കൊക്കോ കൃഷി മധുരമുള്ളതാക്കി മാറ്റുകയാണ് ഈ കർഷകരുടെ കൂട്ടായ്മ. ക്യാമറമാൻ ജിതിനൊപ്പം CR Sam, Marunadan Malayali, Kottayam.